ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിലെ ഏഴാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിഭജ്യാവയവം സർവം ഏകൈകം തത്ര ദൃശ്യത്തെ ചിന്മാത്രമഖിലം ന അന്യത് ഇതി മായാവിദൂരകം. വിഭജ്യാവയവം സർവം ഏകൈകം തത്ര ദൃശ്യത്തെ ചിന്മാത്രമഖിലം ന അന്യദിതി മായാവിദൂരകം. ഇതാണ് ശ്ലോകം. അവയവം സർവം ഏകൈകം വിഭജ്യ തത്ര അഖിലം മായാവിദൂരകം ചിന്മാത്രം അന്യത് ന ഇതി ദൃശ്യത്തെ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. അവയവം സർവം, എല്ലാ അവയവങ്ങളെയും, ഏകൈകം വിഭജ്യ, ഓരോന്നോരോന്നായി വിഭജിച്ചാൽ, തത്ര അപ്പോൾ, അഖിലം എല്ലാം, മായാവിദൂരകം മായയിൽ നിന്ന് വളരെ ദൂരത്തിലിരിക്കുന്ന, ചിന്മാത്രം ചിന്മാത്രമായ, അതായത് ജ്ഞാനസ്വരൂപമാർന്ന ബ്രഹ്മം മാത്രമായി ഭവിക്കുന്നു. അന്യത് ന ഇതി വേറെ ഒന്നുമല്ല എന്ന് ദൃശ്യത്തെ കാണപ്പെടുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. പ്രപഞ്ചത്തിന്റെ അവയവങ്ങളെയെല്ലാം ഓരോന്നായി ഇഴപിരിച്ചു നോക്കിയാൽ അപ്പോൾ പ്രപഞ്ചമെല്ലാം ജ്ഞാനസ്വരൂപമാർന്നിരിക്കുന്ന ഒന്നല്ലാതെ വേറൊന്നുമല്ല എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്.
കാര്യകാരണങ്ങളിലെ അഭേദത്തെ യുക്തി കൊണ്ട് സംശയാതീതമായി തെളിയിക്കുന്നതിനുള്ള ഉപായമാണ് ഈ ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതേ കാര്യം തന്നെ അദ്വൈത ദീപികയിലെ മൂന്നാമത്തെയും പതിമൂന്നാമത്തെയും ശ്ലോകങ്ങളിൽ ഗുരു സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. വാസസ്സു തന്തുവിതു പഞ്ഞിയിതാദിമൂല ഭൂതപ്രഘാതമിതുമോർക്കുകിലിപ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്ത് പാഥസ്സുപോലെ പരമാവധി ബോധമത്രേ എന്ന് അദ്വൈത ദീപികയിലെ മൂന്നാമത്തെ ശ്ലോകത്തിലും ഓരോന്നതായ അവയവം മുഴുവൻ പിരിച്ച് വേറാക്കിയാൽ ഉലകമില്ല വിചിത്രമത്രേ, വേറാകുമീ അവയവങ്ങളുമേവമങ്ങോട്ടാരായിലില്ലഖിലവും നിജബോധമാത്രം എന്ന് പതിമൂന്നാമത്തെ ശ്ലോകത്തിലും ഗുരു പറഞ്ഞിട്ടുണ്ട്. ഈ ശ്ലോകങ്ങളുടെ അർത്ഥം വിശകലനം ചെയ്യുന്നതിന് മുമ്പായി നമുക്കൊരു വസ്ത്രമെടുത്ത് ഇഴപിരിച്ച് പരിശോധിച്ചു നോക്കാം. ഒരു വസ്ത്രമെടുത്താൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഊടും പാവും, അതായത് തലങ്ങനെയും വിലങ്ങനെയും നെയ്തിരിക്കുന്ന നൂലുകളാണ്. ആ നൂലുകളെല്ലാം ഇഴപിരിച്ച് വേർ വേർപെടുത്തിയാൽ ആ വസ്ത്രം അവിടെ ഇല്ലാതെയാകും. പകരം വസ്ത്രത്തിന്റെ സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് കുറെ നൂലുകൾ മാത്രമായിരിക്കും. ആ നൂലുകളെ വീണ്ടും എടുത്ത് ഇഴപിരിച്ചു നോക്കിയാൽ അത് പഞ്ഞിയുടെ രൂപത്തിലേക്ക് മാറുന്നതാണ്. പഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പരുത്തി വസ്ത്രമെടുത്ത് ഇഴപിരിക്കുന്നതായിട്ടാണ് ഭാവന ചെയ്യുന്നത്. ഇനി ആ പരുത്തി വസ്ത്രമല്ല നമ്മളെടുക്കുന്നതെങ്കിൽ കൃത്രിമ വസ്ത്രങ്ങളാണെങ്കിൽ അതിൻ്റെ നൂലുകളും ഇതേപോലെയാണ്. ആ പഞ്ഞിയുടെ സ്ഥാനത്ത് അത് നിർമ്മിച്ചിരിക്കുന്ന മറ്റ് അസംസ്കൃത സാധനങ്ങളുടെ ആ രൂപമായിരിക്കും അവിടെ ദർശിക്കാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ പഞ്ഞി എന്ന് പറഞ്ഞത്. ആ പഞ്ഞിയെ വീണ്ടും ഇഴവിരിച്ചാൽ അപ്പൊ അത് അതിനെ വീണ്ടും ഇഴവിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ വീണ്ടും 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 നമ്മൾ അതിൻ്റെ സൂക്ഷ്മാംശങ്ങളിലേക്ക് അന്വേഷണം നടത്തിയാൽ അത് ആ പഞ്ഞി ഉരുവപ്പെട്ട സൂക്ഷ്മ ഘടകങ്ങളായി പിരിയും.
ആ സൂക്ഷ്മ ഘടകങ്ങളെയും സൂക്ഷ്മദർശിനിയിലൂടെയോ അല്ലെ മറ്റോ ഉപകരണങ്ങളിലൂടെയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവസാനം അവ്യക്തതയിലായിരിക്കും നമ്മൾ ചെന്നെത്തുക. അതായത് ഇതിനെ പുറകോട്ട് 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 പോയി അന്വേഷിക്കുമ്പോൾ അവ്യക്തതയിൽ നമ്മൾ ചെന്ന് നിൽക്കും. ആ അവ്യക്തതയെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അത് ഉപനിഷത്തുക്കളിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അവ്യക്തം. ഈ ശരീര ഉപനിഷത്ത് എന്ന് പറയുന്നൊരു ഉപനിഷത്ത്, അതിൻ്റെ പഠന ക്ലാസ്സുകളിലൂടെ കടന്നുപോയ നമുക്ക് പരിചയമുണ്ട്. ശരീരത്തെ ഘടകങ്ങളായി പിരിച്ച് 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 ചെല്ലുമ്പോൾ അത് പഞ്ചഭൂതങ്ങൾ, പഞ്ചപ്രാണങ്ങൾ, അതുപോലെ പഞ്ച ഇന്ദ്രിയങ്ങൾ, പിന്നീട് അത് കഴിഞ്ഞിട്ട് ആ ഇന്ദ്രിയങ്ങൾ തന്നെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളുമായി മാറും. പിന്നീട് പഞ്ചപ്രാണങ്ങൾ, അന്തഃകരണങ്ങൾ, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ശരീരത്തിന് ഇരുപത്തിനാല് ഘടകങ്ങളുണ്ട് എന്നും ആ ഇരുപത്തിനാല് ഘടകങ്ങളും കഴിഞ്ഞ് ഇരുപത്തിയഞ്ചാമതൊന്നുകൂടിയുണ്ട് ഈ ശരീരത്തെ സൂക്ഷ്മമായി പ്രവർത്തിപ്പിക്കുന്ന ശക്തി ഏതാണ് എന്നുള്ള അന്വേഷണം. അത് മറഞ്ഞു നിൽക്കുകയാണെന്നും അത് പുരുഷനല്ല, അത് അവ്യക്തമാകുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് മനുഷ്യ ശരീരത്തെ ഇഴപിരിച്ചപ്പോൾ കണ്ടെത്തിയ അറിവാണ് ശരീരോപനിഷത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഏതൊരു പ്രാപഞ്ചിക വസ്തുവിനെ ഇഴപിരിച്ചു നോക്കിയാലും അവസാനം അവ്യക്തതയിലാണ് ചെന്നെത്തുക. ആ അവ്യക്തമാണ് യഥാർത്ഥത്തിലുള്ള ബ്രഹ്മം. അത് കണ്ടെത്താൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അത് ബോധരൂപത്തിൽ മാത്രമാണ് വെളിപ്പെട്ട് കിട്ടുന്നത്. ആ ബോധത്തെയാണ് അഖണ്ഡബോധമെന്നും നിജബോധം എന്നും നിജാനന്ദബോധം എന്നുമൊക്കെ വിശേഷിപ്പിച്ചു പോരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വസ്ത്രത്തെ നമ്മൾ ഇഴപിരിച്ച് അതിൻ്റെ ഉണ്മ പരിശോധിച്ച് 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 അതിൻ്റെ ആത്യന്തികമായ കാരണം അല്ലെങ്കിൽ അതിൻ്റെ ആ ആത്യന്തികമായ ഉണ്മ അത് കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾക്ക് ചെന്നെത്താൻ കഴിയുന്ന ആ അവ്യക്ത തലം, ആ അവ്യക്ത തലം തന്നെയാണ് പ്രാപഞ്ചികമായ സർവതിൻ്റെയും അടിസ്ഥാനം. അല്ലെ, സർവതും അവ്യക്ത രൂപത്തിലാണ്. ആ അവ്യക്തം അറിവിൻ്റെ രൂപത്തിലാണ് നാം അനുഭവിക്കുന്നത്. ആ അറിവ് ബോധരൂപത്തിലാണ് നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ആണ് ശ്രീനാരായണ ഗുരുദേവൻ നിജബോധം എന്നും പരമാവധി ബോധം എന്നും ഇവിടെ രണ്ട് വിശേഷണങ്ങൾ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം തന്നെയാണ് മഹാഗുരു അപവാദ ദർശനത്തിലെ ഈ ശ്ലോകത്തിലും അവതരിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ആ ഒരു തലത്തിലേക്ക് അറിവിൻ്റെതായ അങ്ങേ അറ്റത്തെ തലമാണ് നിജബോധം, അല്ലെ പരമബോധം, പരമാവധി ബോധം. ആ പരമാവധി ബോധമണ്ഡലത്തിൽ മായ അതിവിദൂരതയിലായിരിക്കും. അവിടെ മായയ്ക്ക് യാതൊരു സ്വാധീനവും ചെലുത്താൻ സാധിക്കുകയില്ല എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഉപസംഹാര രൂപത്തിൽ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.